ട്രെയിനിൽ അതിക്രമം നേരിട്ട ശ്രീക്കുട്ടിയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുകയാണ്. അപകടത്തിൽ തലയ്ക്കും നട്ടെല്ലിനുമാണ് ഗുരുതരമായി പരിക്കേറ്റത്. നിലവിൽ ശസ്ത്രക്രിയ നടത്താനുള്ള ആരോഗ്യസ്ഥിതിയിലല്ല sreekutty ഉള്ളത് എന്ന് ഡോക്ടർമാർ അറിയിച്ചു. സാധ്യമായ എല്ലാ ചികിത്സയും നൽകുന്നുണ്ട് എന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതർ പ്രതികരിച്ചത്. രാഹുൽ ജി നാഥ് വിവരങ്ങളുമായി ചേരുകയാണ്. രാഹുൽ, ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതിയില്ല, ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കാനുള്ള ത്രാണിയില്ല എന്ന് തന്നെ പറയേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. ഇന്ന് ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു, അതെപ്പോഴത്തേക്ക്?
എന്തായാലും അങ്ങനെ തന്നെയാണ്. ആരോഗ്യനിലയിൽ വലിയ മാറ്റമുണ്ടാകുന്നില്ല. ആ സ്ഥിതി തുടരുകയാണ്. ആരോഗ്യനില അതീവ ഗുരുതരാവസ്ഥ തുടരുകയാണ്. അതായത് ഈ വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ ചികിത്സ പുരോഗമിക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഇത്തരത്തിൽ ഈ രക്തസ്രാവം, ആന്തരിക രക്തസ്രാവം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ആ ഘട്ടത്തിൽ മാത്രമേ ശസ്ത്രക്രിയ എന്ന ഒരു കാര്യത്തിലേക്ക് പോകൂ. കാരണം ആദ്യഘട്ടത്തിൽ ശസ്ത്രക്രിയയാണ് പരിഹാരമെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. ഇത് ഈ മാതാപിതാക്കളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കഴിഞ്ഞ ദിവസം ഈ അമ്മ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു, ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നൽകുന്ന ചികിത്സ അപര്യാപ്തമാണെന്നുള്ള പരാതി ഉന്നയിച്ചിരുന്നു. എന്നാൽ കഴിയുന്ന എല്ലാ ചികിത്സയും നൽകുന്നുണ്ടെന്നാണ് അന്ന് തന്നെ ആശുപത്രി അധികൃതർ നമ്മോട് പറഞ്ഞത്. ഏറ്റവും പ്രധാനമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും കൃത്യമായ നിർദ്ദേശമുണ്ട്, കഴിയുന്ന രീതിയിലുള്ള എല്ലാ ചികിത്സാ സഹായവും നൽകണം എന്നുള്ള തരത്തിൽ. അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോഴും വീഴ്ചയിലെ ആഘാതമാണ് പ്രതിസന്ധിയാകുന്നത്. കാരണം തലയിലും നട്ടെല്ലിലും വലിയ മുറിവുണ്ട്, പൊട്ടലുകളുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു തിരിച്ചുവരവ്, അതായത് ആരോഗ്യപരമായി തിരിച്ചു വന്നാൽ മാത്രമേ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കാൻ കഴിയൂ. ഇത് മാതാപിതാക്കളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇന്നേതായാലും ഒരു 11 മണിയോടുകൂടി ഈ തുടർ ചികിത്സ എങ്ങനെയാകും എന്നുള്ളൊരു മെഡിക്കൽ ബുള്ളറ്റിന് ശേഷം, ഒരു ചർച്ചയ്ക്ക് ശേഷം ഒരു മെഡിക്കൽ ബുള്ളറ്റിന് വരാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ചികിത്സ മുന്നോട്ട് പോവുകയാണ്. ഒപ്പം പ്രതി റിമാൻഡിലായിട്ടുണ്ട്. പ്രതിയുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചതായുള്ള വാർത്ത കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. അതിൽ ഏകപക്ഷീയമായ ഒരു അതിക്രമമാണ് CCTV ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പ്രതി പുകവലിക്കുന്നു. ഇത് ചോദ്യം ചെയ്തതിന്റെ ഭാഗമായി ഇത്തരത്തിൽ ശ്രീക്കുട്ടിയെ തള്ളി പുറത്തേക്കിടുകയാണ്. അതെന്തായാലും അത്തരത്തിൽ വലിയ പ്രകോപനങ്ങളില്ലാതെ സംഭവിച്ചു എന്ന് തന്നെയാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ കേസിന്റെ ഗൗരവം വളരെ വലുതാണ്. അത് എല്ലാവരും ശ്രീക്കുട്ടിയെ ആരോഗ്യത്തെ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലുമാണ്. മാധു.